അല്ല എനിക്ക് അതിന്റെ അതിന്റെ എന്താണെന്നുള്ള എനിക്ക് അറിയില്ല കിടക്കരുത് കേരളത്തിൽ നടന്നിട്ടുണ്ട് ഇന്ന് നടന്നത് ആ ഓഫീസിൽ പറഞ്ഞത് കേരളത്തിൽ നിന്ന് രണ്ട് വണ്ടി പിടിച്ചിട്ടുണ്ട് പക്ഷെ നമ്മളുടെ വന്നപ്പോ എല്ലാ ഡോക്യുമെന്റ്സും ഇൻക്ലൂഡിങ് ആർ ടി ഉൾപ്പെടെ വന്ന് രജിസ്ട്രേഷൻ ഡേറ്റ് ഉൾപ്പെടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഇന്ത്യയിൽ വന്ന വാഹനമാണ് അതെന്താ പറ്റിയ അഡ്വക്കേറ്റ്സ് വന്ന ഉടനെ തന്നെ അവർ ചോദിച്ചു വാറണ്ട് കാണണം എന്താണ് നിങ്ങൾ അപ്പം അവർ വാറണ്ട് കൊടുക്കാനായിട്ട് സമ്മതിച്ചു അപ്പോൾ വാറണ്ട് കൊടുക്കാൻ വിസമ്മതിച്ച് പറഞ്ഞു ഞങ്ങൾക്കത് ലീഗലാണോ ഒരു ആരെങ്കിലും വന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ലല്ലോ അപ്പം അത് പറഞ്ഞതിന്റെ കൂട്ടത്തില് ഒരു ഒരു ഓഫീസർ പെട്ടെന്ന് അഡ്വക്കേറ്റിനോട് ഔട്ട് എന്ന് പറഞ്ഞു ഔട്ട് എന്ന് അത് ഒരു ഒരിക്കലും ഒരു പറയുമ്പഡ്വക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളുടെ അടുത്ത് പറയാൻ പാടില്ലാത്തതാണ് അപ്പൊ അതിനും അയാൾ ക്വസ്റ്റ്യൻ ചെയ്തു അധികാരത്തിലാണ് ചോദിച്ചത് എനിക്ക് ഏഴു എന്നെ കൊണ്ടുവരുന്നില്ല എന്റെ അടുത്ത് പറഞ്ഞു ഡോക്യുമെന്റ് അവരൊക്കെ അവർക്ക് അത് എനിക്ക് ഇവിടുത്തെ ടോയോട്ടെന്ന് നമ്മുടെ ആ വണ്ടി ഞാൻ നിഖിൽ ആണ് ഞാൻ ഇതിന്റെ കുറച്ച് ടെക്നിക്കൽ വർക്ക് ചെയ്യാറുണ്ട് അപ്പൊ ഈ വാഹനം ഇന്നോലെ ഇഷ്യൂസ് ആയപ്പോ ഒന്ന് ചെയ്യാൻ വേണ്ടിട്ട് ഹെൽപ്പിന് വേണ്ടി എൻ്റെ അടുത്ത് വന്നായിരുന്നു ഇപ്പൊ ഞങ്ങൾ അതിന്റെ വർക്ക് നടന്നോണ്ടിരിക്കയായിരുന്നു പക്ഷെ അപ്പോഴേക്കും ഇന്നിപ്പോ അല്ല ഇവിടെ എന്റെ വീട്ടിൽ വന്നപ്പോ അത് ആ വണ്ടി ഇന്ത്യൻ ഇൻവോയ്സ് വാഹനം അതായത് ഇന്ത്യയിലെ ഷോറൂമിൽ നിന്ന് തന്നെ എടുത്തതിന്റെ ഡോക്യുമെന്റ് സാധനങ്ങളെല്ലാം ഞാൻ ഇപ്പൊ കൊടുക്കുകയും ചെയ്തു ആ അതെ അതെ അല്ലെ അതെ വർക്ക് വർക്ക്ഷോപ്പിൽ ലോക്കിന് വേണ്ടി അത് കണ്ടാറിച്ചിട്ടേക്കുന്നതിൻ്റെ ഉള്ളിലാണ് അല്ല ഞാനവിടെ കേരളത്തിലെ കുറെ നാളായിട്ട് ഭൂട്ടാൻ പല സ്ഥലങ്ങളിലായിട്ടും കുറെ ആൾക്കാർ സ്മഗ്ൾ ചെയ്ത് വണ്ടികൾ കൊണ്ടുവന്നു അപ്പൊ അത് അതിൽ പെടുന്ന വണ്ടികളാണോ എന്റെ കയ്യിൽ അറിയാനാണ് ഇന്ന് രാവിലെ മുതൽ അവർ റെയ്ഡ് ചെയ്തത് അപ്പൊ വണ്ടി വന്നു വണ്ടിയുടെ അവകാശം എന്റെ ഓണർഷിപ്പിൽ തന്നെ അഞ്ചു വർഷത്തിന് മുമ്പിലായി അപ്പൊ അതിന്റെ അവർക്ക് ആ ഡോക്യുമെന്റ് ഓൺലൈനിൽ എം ബി ഡി വന്ന് ഇവിടെ അതിന്റെ ഷാസി നമ്പറും എൻജിൻ നമ്പറൊക്കെ എന്തെങ്കിലും മാനിപ്പുലേറ്റ് ചെയ്താണോ അല്ലെങ്കിൽ ആണോ രജിസ്റ്റർ ചെയ്തെല്ലാം ചെക്ക് ചെയ്തിട്ട് അവർ പോയി ഇനിയിപ്പോ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഒറിജിനൽ ഡോക്യുമെന്റ് തൊണ്ണൂറ്റൊമ്പതില് ഇത് രജിസ്റ്റർ ചെയ്ത സമയത്ത് കൊടുത്ത ഡോക്യുമെന്റ്സിന്റെ ഒക്കെ എന്തെങ്കിലും പ്രൂഫായിട്ട് അവർക്ക് ഒറിജിനൽസ് ഞാൻ എത്തിച്ചു കൊടുക്കണം അത് നമ്മളുടെ ഡ്യൂട്ടിയാണ് ഇത് ഈ പറഞ്ഞ സ്മഗ്ൾഡ് ആയിട്ടുള്ള വണ്ടി അല്ലാന്നുള്ളത് പ്രൂവ് ചെയ്യാനായിട്ട് പക്ഷെ അവർ ചെയ്തത് അവർക്ക് ഈ വണ്ടികളെല്ലാം ചെക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ഓർഡർ ഉണ്ടായിരുന്നു മോളിന്ന് അപ്പൊ അത് ചെക്ക് ചെയ്യാൻ വേണ്ടി എൻ്റെ അടുത്ത് വന്നു സ്റ്റേറ്റ്മെന്റ്സും അതിന്റെ പ്രൊസീജിയറും എത്രയും നേരം നടന്നതല്ല ഇതെല്ലാം ഇപ്പൊ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ നോക്കിയാൽ ഒരു ആറായിട്ട് വർഷമായിട്ട് ഉള്ളതാണ് പിന്നെ ഇതിൽ ഈ ഒരു വണ്ടി എന്റെ ഫ്രണ്ടിൻ്റെ വണ്ടിയായിരുന്നു അപ്പൊ പുള്ളി ഇനി പുള്ളി ഡോക്യുമെന്റ്സ് ആയിട്ട് അവിടെ ചെല്ലണം അവരിപ്പൊ കൊണ്ടുപോകുന്നത് ഈ എന്റെ ഫ്രണ്ടിന്റെ ഒരു വണ്ടിയുണ്ട് ലക്ഷസ് ആ ലക്ഷസ് പിന്നെ എന്റെ ഞാൻ വർഷമായിട്ട് ഉപയോഗിക്കുന്ന വാഹനവും അവിടെ കൊണ്ടുപോകും എന്നിട്ട് ഞാൻ ഒറിജിനൽ ഡോക്യുമെന്റ്സും ബാക്കിയെല്ലാം കൊടുത്തതിനു ശേഷം മാത്രമേ എനിക്ക് അവർ വിട്ടു തൊണ്ണൂറ്റത് മോഡൽ ആണ് ഞാൻ അഞ്ചു വർഷമായിട്ട് അതിന് മുമ്പ് നൈന്റീൻ നയൻറ്റി നൈനില് ഇന്ത്യയിൽ ചെയ്തത് അത് മധ്യപ്രദേശിൽ നിന്ന് വാങ്ങിച്ചാണ് അപ്പൊ അത് ഒറിജിനൽ ആണോ പറഞ്ഞതെന്ന് അറിയാൻ എം ബി ഡി വന്ന് എല്ലാ വണ്ടിയും ചെക്ക് ചെയ്തു ചില സാധാരണ ഈ ഷാസി നമ്പറൊക്കെ കൊത്തയൊക്കെ ചെയ്യും പക്ഷെ അത് അല്ല എന്നുള്ളത് അവര് ഒന്ന് സർട്ടിഫൈ ചെയ്തിട്ട് ഇവിടെ പോവുകയും ചെയ്തു കൊണ്ടുപോകുന്നില്ല ഈ വാഹനങ്ങളൊന്നും ഇപ്പൊ എന്റെ കയ്യിലുള്ള വൺ സീരീസ് എന്ന് പറഞ്ഞാൽ വളരെ കുറവേ ഇവിടെ ഉള്ളൂ ഇതൊക്കെ പണ്ട് രണ്ട തൊണ്ണൂറ്റി ഒമ്പതില് റഷ്യൻ എംബസീടെ ആയിട്ട് വന്ന് അവിടെനിന്ന് എടുത്ത് വന്ന വണ്ടിയാണ് അപ്പൊ ആ വാഹനങ്ങളൊന്നും ഇവിടെ നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്നൊന്നും എല്ലാം അവിടെ തന്നെ രജിസ്റ്റേഡ് ആയിട്ടുള്ള വണ്ടികളും കുറച്ചുള്ളു വാഹനം ആകും അപ്പൊ അത് കൊടുത്തിട്ടാണ് ഈ പറയുന്ന പതിയെ വണ്ടി രജിസ്റ്റർ ആയത് പക്ഷെ ഇനി നമുക്ക് ഈ ഡോക്യുമെന്റ് കിട്ടണമെങ്കിൽ നമ്മുടെ കയ്യിൽ തരില്ല കാര്യം അത് രജിസ്റ്റർ ചെയ്യണ സമയത്ത് ആ അന്നത്തെ കാലത്ത് അവർ സബ്മിറ്റ് ചെയ്തതാണ് അപ്പൊ നമുക്ക് ഇനി വേണമെങ്കിൽ ഇപ്പൊ ഞാൻ ഇപ്പൊ എത്രയോ ഏഴോ എട്ടോ ഓണർ ചെയ്യേണ്ട ആളാണ് ഞാനി ആ കാലത്ത് അവർ സബ്മിറ്റ് ചെയ്ത് വിവരാവകാശ കമ്മീഷനിൽ പോയി കൊടുത്ത് അതിന്റെ ഡോക്യുമെന്റ് ഇതിൽ ഒപ്പിക്കണം അതിപ്പോ എന്റെ തലവേദനയാണ് നമ്മൾക്ക് ആർ സി ബുക്ക് ഉണ്ടാവുള്ളൂ നമ്മൾക്ക് നമ്മൾ അവസാനം അവസാനമായിരിക്കുമ്പോ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയുള്ള ആർ സി ബുക്ക് ഇൻഷുറൻസ് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് പതിമൂന്ന് മുതൽ രജിസ്ട്രേഷൻ ചെയ്തതിന്റെ എല്ലാം ഓരോരുത്തർജ്വേജ് അതിന്റെ റഷ്യൻ എംബസി ആയിരുന്നു റഷ്യൻ എംബസി ആയിരുന്നു ഫസ്റ്റ് ഓണർ അങ്ങനെ ഗോവ അല്ല പുള്ളിയുടെ കയ്യിൽ നിന്ന് തന്നെ ആണ് ഞാൻ വണ്ടി വാങ്ങിയത് അപ്പൊ അത് കഴിഞ്ഞാൽ ഇപ്പൊ ഉള്ളാരും പറയല്ലോ ഫ്രീക്വന്റ് ഓൾ ഇന്ത്യ ട്രിപ്പ് പോകുന്ന ആളാണ് കേൽ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ അവിടത്തും പിടിച്ചിടുക പിന്നെ ഇപ്പൊ അതൊരു വണ്ടി ആണെങ്കിലും പ്രത്യേകിച്ച് എന്റെ കോലം ആരും മൈൻഡ് പോലും പോലീസുകാർ ചെയ്യാറില്ല മധ്യപ്രദേശ് തന്നെയായിരുന്നു ഇപ്പൊ ഞാൻ എപ്പോഴും ഇപ്പൊ എന്റെ ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റഗ്രാം അറിയാം ഓൾമോസ്റ്റ് എല്ലാ മാസം എന്ന് പറഞ്ഞ ട്രിപ്പ് പോകുന്ന ആളാണ് അപ്പൊ ഈ കേൽ വണ്ടി ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഞാനും ഇവിടെ ഒരു സ്വരൂപം എന്ന് പറഞ്ഞാൽ പയ്യനായിട്ട് പോയപ്പോ നമ്മുടെ വണ്ടി മാത്രം ആരും പിടിക്കൂല നേരെ മറിച്ച് കേൽ വണ്ടി കണ്ടു കഴിഞ്ഞാൽ അപ്പൊ പിടിച്ചു ചെക്കിങ്ങും കാര്യങ്ങളും ആണ് അപ്പൊ ആ ഒരു കൺവീനിയൻസ് കൊണ്ടാണ് അതായത് നമ്മൾ ഞാൻ വണ്ടിക്കകത്ത് തന്നെ കിടന്നുറങ്ങുന്ന ഒരാളാണ് അപ്പൊ കേൽ വണ്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ അഭ്യാസം കൂടുതലാ നിങ്ങൾ എപ്പോഴെങ്കിലും കേരളത്തിൽ പുറത്തുപോയ ആൾക്കാരെ അറിയാം മാളൂ താലിപ്പന്ത ഒന്ന് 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 നടക്കൽ സംസാരിക്കൂ